എങ്ങനെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഈ എങ്ങനെയാണ് പ്രതീക്ഷകൾ?
ആ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ തലങ്ങളിലും മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാ വർഗീയ ശക്തികളാണ് അപ്പുറം ഇപ്പുറം മത്സരിക്കുന്നത്. ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ലീഗും കോൺഗ്രസും, മറുഭാഗത്ത് ആർ എസ് എസും ബി ജെ പി ഉൾപ്പെടെയുള്ള സംഘപരിവാർ വിഭാഗങ്ങൾ. ഈ രണ്ട് വർഗീയതക്കെതിരായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി അതിശക്തിയായ പോരാട്ടം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മുഴുവൻ നടത്തും. വലിയ മുന്നേറ്റമായിരിക്കും അത്. വരാൻ പോകുന്ന മൂന്നാം ഘട്ടത്തിലേക്കുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാൽവെപ്പുമായിരിക്കും.
ഈ മൂന്നാം ഘട്ടം ആണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏഹ്, ല- ലക്ഷ്യം.
ആ
അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സെമി ഫൈനൽ എന്ന രീതിയിൽ തന്നെയാണ് വിലയിരുത്തുന്നത്. എങ്ങനെയാണ്?
അല്ല, ഇത് സെമിയല്ല, ഇത് ചവിട്ടുപടി. ഇതിൻ്റെ അപ്പുറത്തേക്ക് കടക്കുകയേ കൊണ്ടു. അത് സെമിയൊന്നും ആക്കേണ്ട കാര്യമില്ല.
ഈ കണ്ണൂർ കോർപ്പറേഷനാണ് ഇപ്പോൾ സി പി എമ്മിന് കിട്ടാത്തുള്ളത്, അതും തിരിച്ചു പിടിക്കുന്നവർ.
ഒന്നുമില്ല, അത് തിരിച്ചു പിടിക്കുന്ന പറയുന്നത്. അത് തിരിച്ചു പിടിക്കാനാണ്.
ബാക്കിയുള്ള പ്രതീക്ഷകളും ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ
ബാക്കിയെല്ലാം അത് ഞങ്ങൾ വൈ വൈ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ വൈകൽ അല്ല, അതങ്ങനെ വൈകുന്നത് എങ്ങനെയാണ്?
നേരത്തെ തന്നെ കോ- അല്ല, കോൺഗ്രസും ഏഹ്,
അത് കോൺഗ്രസിൻ്റെ കോൺഗ്രസ് അവർ ബി ജെ പി അവർ പ്രഖ്യാപിച്ചോട്ടെ, നമുക്കെന്നുള്ള ഞങ്ങൾ ഞങ്ങൾ വിജ്ഞാപനത്തിൻ്റെ ഒപ്പം തന്നെ പ്രഖ്യാപിക്കും.
വിജ്ഞാപനത്തിന് ശേഷം ഉം,
പോരെ?
ഉടൻ തന്നെ ഉണ്ടാവും എല്ലായിടത്തും.
ഒക്കെ ഇന്ന് തന്നെ ഉണ്ടാവും.